ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ ടിപ്പിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി പറയുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് ഞാൻ ചെയ്ത ഒരു ഹെയർ കെയർ ടിപ്പാണ് ഇന്ന് നിങ്ങളുമായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ മുടി നന്നായിട്ട് വളർത്താൻ ആഗ്രഹമുള്ള എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണേ. മുടി പൊഴിച്ചിലൊക്കെ മാറ്റി മുടി നന്നായിട്ട് വളർത്താൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇതൊരു മാജിക്കൽ സെറം ആണ്. നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സെറമാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്ക് ഒരു സ്പൂൺ ഉലുവ എടുക്കുക, അതേപോലെ ഒരു സ്പൂൺ കരിഞ്ചീരകം എടുക്കുക. ഇത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ രാത്രി വെച്ചിട്ട് രാവിലെ വരെ അതേപോലെ വെച്ചേക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഇത് മുടിയിലേക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. രാത്രി മുഴുവൻ ഇത് വെച്ചതിന് ശേഷം രാവിലെ എടുത്ത് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പം നമ്മൾ അരിപ്പയിൽ അരിച്ചെടുക്കുമ്പോൾ ഇത് നന്നായിട്ട് ഇതിൻ്റെ ജ്യൂസ് മൊത്തം എടുക്കാൻ പറ്റത്തില്ല, ഒരു ജെല്ലി ഫോമിലാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പം നമ്മളൊരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഷോളിലോ എന്തെങ്കിലും ഇതിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. നല്ലതുപോലെ പ്രസ് ചെയ്ത് അതിൻ്റെ ജെല്ലി മൊത്തം എടുക്കണം. അതാണ് നമ്മൾ തലയിലോ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നത്. തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നല്ലതുപോലെ മസാജും കൂടെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂറെങ്കിലും നമ്മളിത് തലയിൽ വെക്കുക. അതിനുശേഷം മാത്രമേ കഴുകിക്കളയാവൂ. ഉലുവയും കരിഞ്ജീരകവും ഒക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് പറ്റിയ ഒരു അടിപൊളി ഇൻഗ്രീഡിയൻസാണ്. ഇത് രണ്ടും കൂടിയാകുമ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് നല്ലതുപോലെ തേച്ച് കൊടുക്കണം. മുടി ഓരോ ഭാഗമായിട്ട് മാറ്റി മാറ്റി കൊടുത്തതിന് ശേഷം തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നല്ലതുപോലെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മുടി വളർച്ച നല്ല രീതിയിലുണ്ടാകുന്നത്. പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ പുതിയ മുടികൾ വരികയും നമ്മുടെ മുടി പൊഴിച്ചിൽ മാറുകയും ഒക്കെ ചെയ്യും. ഇത് രണ്ടും കൂടി നമുക്ക് ഒന്നിച്ച് യൂസ് ചെയ്ത് അതിൻ്റെ ജെല്ലി എടുത്ത് ഉപയോഗിക്കുമ്പോൾ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ടിപ്പ് നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണിത്. ഞാൻ ഇത് ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിതിൻ്റെ രണ്ടിൻ്റെയും ഗുണങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്. ഉലുവയും കരിഞ്ജീരകവും ഒക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ നമ്മൾ കരിഞ്ജീരകം എണ്ണ അനത്തുമ്പോഴൊക്കെ യൂസ് ചെയ്യാറുണ്ട്, കരിഞ്ജീരകവും ഉലുവയൊക്കെ. അതേപോലെ ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഈ ജെല്ലി നമ്മുടെ തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മുടി പൊഴിച്ചിലുള്ളവരും നെറ്റി കയറലുള്ളവരും അതേപോലെ മുടിക്ക് ഒട്ടും ഉള്ളില്ലാത്തവരുമൊക്കെ ഇതേപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കിയേ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മുടി പൊഴിച്ചിലുള്ളവരാരും ഇനി വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് ഇത് രണ്ടും മാത്രം മതി. അതേപോലെ മുടി വളർത്താൻ ആഗ്രഹമുള്ളവരെ ഇതേപോലെ ചെയ്യും ഇത് ചെയ്ത് കൊടുക്കുമ്പോൾ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എന്ത് ചെയ്താലും തുടർച്ചയായിട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണ ചെയ്ത് നോക്കുക, മുടി നന്നായിട്ട് വളരും. അപ്പോൾ ഞാനിത് മുടിയിൽ ചെയ്ത് കാണിക്കുന്നില്ലെന്ന് കരുതി ഇതിന് നല്ല റിസൾട്ട് ഇല്ല എന്നൊന്നും വിചാരിക്കരുത്. ഞാൻ ഉലുവ വെച്ചും കരിഞ്ജീരകം വെച്ചിട്ടും ഒക്കെ പായ്ക്കുകളൊക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, സെറം ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ, നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് കുറച്ചുള്ളത് കൊണ്ടാണ് ചെയ്ത് കാണിക്കാത്തത്. അപ്പം ഞാൻ ചെയ്ത് കാണിക്കാത്തത് കൊണ്ട് റിസൾട്ട് ഇല്ല, വെറുതെ പറയുകയാണെന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഇത് വളരെ നല്ലതാണ്, നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ടും മുടി കൊഴിച്ചിൽ മാറ്റുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.